ബിജെപി പീരുമേട് നിയോജക മണ്ഡലത്തിലെ നാല് പഞ്ചായത്തുകളിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. പീരുമേട്, വണ്ടിപ്പെരിയാർ, കുമളി, ചക്കുപള്ളം പഞ്ചായത്തുകളിലെ 45 പേരുടെ ആദ്യ പട്ടികയാണ് പ്രഖ്യാപിച്ചത്. രണ്ടാം ഘട്ടത്തിൽ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. ബിജെപി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ, സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ബിജെപി ഉൾപ്പെടുന്ന എൻഡിഎ മുന്നണി ഇത്തവണ ഇടുക്കിയിൽ മത്സരത്തിന് ഇറങ്ങുന്നത് വലിയ പ്രതീക്ഷകളോടെയാണെന്നും വികസനവും വിശ്വാസ സംരക്ഷണവുമാണ് ബിജെപിയുടെ ആശയമെന്നും സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് പറഞ്ഞു.
ഏറെ പ്രതീക്ഷയോടെയാണ് ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിക്കുന്നത്. കാരണം, കഴിഞ്ഞ ദിവസം ബീഹാർ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയം, നമ്മുടെ ഒരു അട്ടിമറി വിജയമാണ് അവിടെ എൻഡിഎ സഖ്യം കാഴ്ചവെച്ചത്. എന്താണേലും ഇടുക്കി ജില്ലയിൽ ആധികാരികമായിട്ട് പബ്ലിക്കിനോട് ഇറങ്ങി സംവാദിക്കാൻ, സംസാരിക്കാൻ, ഈ ജില്ലയിലെ പ്രശ്നങ്ങളൊക്കെ തുറന്നു പറയാനായിട്ട് അർഹതയുള്ള, അതിന് കെൽപ്പുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം അത് ഭാരതീയ ജനതാ പാർട്ടിയും അതുപോലെ തന്നെ ദേശീയ ജനാധിപത്യ സഖ്യവുമാണ്. കാരണം, ദേശീയ ജനാധിപത്യ സഖ്യം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ വികസനത്തിൻ്റെയും വിശ്വാസ സംരക്ഷണത്തിൻ്റെയാണ്. അതുകൊണ്ട് വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ ഭാരതീയ ജനതാ പാർട്ടി നോക്കിക്കാണുന്നത്.
നേതാക്കളുടെ സാന്നിധ്യത്തിൽ പീരുമേട് മണ്ഡലം പ്രസിഡന്റ് സനീഷ് കോമ്പറമ്പിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ബിജെപി സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കെ കുമാർ, സുനിൽ കുരുവിക്കാട്ട്, ജില്ലാ ട്രഷറർ അമ്പിളി രാജു, സംസ്ഥാന കൗൺസിൽ അംഗം ആമ്പിയിൽ മുരുകൻ, സോണി ഇളപ്പുങ്കൽ, പി.ആർ. മോഹൻദാസ് തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു.